അപ്പൊ നമ്മുടെ ബാംഗ്ലൂരിൽ Cclub ഷവായന്റെ നാലാമത്തെ ഔട്ട്ലെറ്റിന്റെ ഉദ്ഘാടനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ക്രൗഡാണ് സംഭവം. യാ, അപ്പൊ Cclub ഷവായന്റെ ടീമിന്റെ കൂടെ ഉള്ളത് ദാ എല്ലാവരും കറക്റ്റ് പണിയിലാണ്. അതിന്റെ ഇടയിൽ കൂടെ ഓരോരുത്തരാണ്ട് ഒപ്പിക്കുകയാണ്. നിങ്ങൾ നാട്ടിൽ മലപ്പുറം?
മലപ്പുറം മഞ്ചേരി.
ഓക്കെ. ഇപ്പൊ ബാംഗ്ലൂർ വന്നിട്ട് എത്രയായി?
ഏകദേശം 6 വർഷം മുമ്പ് വന്നിട്ടുണ്ട്.
ആ, സ്റ്റാർട്ട്.
ഈ കൊറോണ സമയത്ത്, അല്ല, കൊറോണ സമയത്ത് ഒരു ഹോട്ടൽ, മുന്നൊരു ഹോട്ടൽ ഉണ്ടായിരുന്നു.
ആ,
കൊറോണ സമയത്ത് പൂട്ടിയിട്ട് നമ്മള് നാട്ടിൽ പിന്നെ വിട്ടുപോയി.
വിട്ട് ഇനി ഇങ്ങോട്ട് ഇല്ലാന്ന് പറഞ്ഞ് പോയി തിരിച്ചു വന്നു.
പിന്നെ പറഞ്ഞിട്ട് പോയി. അതെ അതെ അതെ. പിന്നെ രണ്ടാമത് തിരിച്ചു വന്നു.
Okay okay okay. അപ്പൊ നമ്മള് ബാംഗ്ലൂരിൽ എല്ലായിടത്തും കേൾക്കുന്ന ഒരു പേരിലൊന്നാണ് Cclub Shawayi എന്ന് പറയുന്നത്. ഇവരെ മസാല ഷവായ ഭയങ്കര ഫേമസ് ആണ്. മസാല ഷവായ വിത്ത് റുമാലി. അപ്പം ഇപ്പൊ നാലാമത്തെ ഔട്ട്ലെറ്റിലേക്ക് എത്തി.
അതെ അതെ അതെ.
ആദ്യം മടിവാള, പിന്നെ താവരക്ക്, ആ ആ കൊത്തന്നൂര് അവിടെ എത്തിയില്ലേ?
ഫസ്റ്റ് തവരക്കര, പിന്നെ മടിവാള, പിന്നെ വന്ന് കൊത്തന്നൂര്, 800 കൊത്തന്നൂര്. ആ, അതെ അതെ അതെ. അവിടുന്ന് ഇപ്പൊ ഇവിടെ.
ഇപ്പൊ Hsr layout. അപ്പൊ Hsr layout എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയാ, ബാംഗ്ലൂരത്തെ ഒരു പോഷ് ഏരിയയിലാണ് ഇവരുടെ ഇപ്പൊ നാലാമത്തെ ഔട്ട്ലെറ്റ് എത്തിയിരിക്കുന്നത്. ഒരുവിധം നമ്മളെ ഇവരുടെ എല്ലാ ഫോളോവേഴ്സും ഇവിടെ ദാ ഈ ഒരു ഷവായ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ട്. നമ്മുടെ ഈ HSR ലേഔട്ടിലെ ഏരിയയിലുള്ള എല്ലാ ആൾക്കാരും. എന്താണ് ഇങ്ങനെ ഈ ഒരു മസാല ഷവായ എന്നുള്ളൊരു സംഭവത്തിലേക്ക് എത്താൻ? പിന്നെ നിങ്ങൾ ഈ മസാല പറഞ്ഞാൽ കുറച്ച് യുണീക്കാണ്. അപ്പൊ അതെന്താ അതിനെ കുറിച്ചുള്ളൊരു കാര്യങ്ങൾ?
അത് നമ്മുടെ നാടൻ സ്റ്റൈലിലുള്ള ഒരു സ്പൈസസ് മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഐറ്റം.
ആ, ഐറ്റാണ്. Okay okay okay. അപ്പൊ നിങ്ങൾ ആ ഒരു മസാല എന്നുള്ള ഒരു നാടൻ സ്പൈസസ് ആണ്.
അതെ അതെ അതെ.
അപ്പൊ ഗ്രില്ലാണെങ്കിലും അതിൽ കൊടുക്കുന്ന മസാല ആണെങ്കിലും നിങ്ങൾ ഈ നാടൻ സ്പൈസസ് തന്നെയാണോ?
എല്ലാം സെയിം നാടൻ സ്പൈസസ് ആണ് മൊത്തം ഉപയോഗിച്ചിട്ടുള്ളത്.
സെയിം. Okay okay. ഒപ്പിച്ചിട്ടുള്ളത്. അതിന്റെ നിങ്ങളിൽ ഈ മസാല ഷവായ മാത്രമേ ഉള്ളൂ മെയിൻ ആയിട്ട്, അതും
മെയിനായിട്ട് നമ്മൾ ആ ഒരു ഐറ്റം മാത്രം ഫോക്കസ് ചെയ്യുന്നുള്ളൂ.
ഫോക്കസ് ചെയ്യുന്നുള്ളൂ. പിന്നെ അതിന്റെ കൂടെ മന്തി റൈസ്, റുമാലി.
മന്തി റൈസ്, ഗീ റൈസ്, റുമാലി, അതേപോലെ തന്നെ കുബൂസ്.
ആ, ഓ ഓക്കെ. ഇവരെ ഈ ഗീ റൈസിന്റെ കൂടെ ഇവരിതിൽ കറി വേണ്ട, ഈ മസാല ഷവായ തന്നെ ഒന്ന് മിക്സ് ചെയ്താൽ മതി അല്ലേ?
അതെ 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 അതെ.
പൊളിയാണ്. ഇനി എന്താ അടുത്ത ഔട്ട്ലെറ്റ് എവിടേക്കാ?
ഞാൻ അടുത്ത ഔട്ട്ലെറ്റ് പറയട്ടെ.
ഇനിയിപ്പോ BTM room കണ്ടു വെച്ചിട്ടുണ്ട് സെക്കൻഡില്.
ഓക്കെ ഓക്കെ.
അതുപോലെ ഇലക്ട്രോണിക് സിറ്റിയിലൊക്കെ വൈകാതെ.
ഇലക്ട്രോണിക് സിറ്റിയിൽ. ഓക്കെ ഓക്കെ. അങ്ങനെ ഉച്ച മുതലാണ് അപ്പൊ ഓപ്പൺ ആവല്ലേ അല്ലെങ്കിൽ?
അതെ, നമ്മളൊരു 12:30 മുതൽ 12:30 വരെ.
ഓ ഓക്കെ ഓക്കെ.
പിന്നെ ഓരോ ഏരിയക്ക് അനുസരിച്ച് ചിലപ്പോൾ സമയത്തിൽ അങ്ങോട്ട് മാറ്റം വരും.
കുട്ടികളെല്ലാരും പറയും നിങ്ങൾ ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണെന്ന്, സത്യമാണോ?
അതെ അതെ അതെ, സത്യമായിട്ടും.
സ്റ്റുഡൻസിനൊക്കെ വളരെ ഈസി ആയിട്ടും ആണ്.
അതെ അതെ അതെ.
അപ്പൊ എന്താ
കാരണം നമ്മൾ 110 രൂപയ്ക്കാണ് ഒരു ക്വാർട്ടർ കൊടുക്കുന്നത്. അതും അതിന്റെ കൂടെ റുമാലി അല്ലെങ്കിൽ ഒരു കുബൂസും ഉണ്ടാവും.
കുബൂസ് ഉണ്ടാവും. Okay okay.
പിന്നെ സ്വാഭാവികമായിട്ട് നമ്മളൊരു ഗ്രില്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 1 കിലോ 200 ഗ്രാം വെയിറ്റ് ഉണ്ട്.
ഇവിടെ അതെ അതെ, നാട്ടിൽ തന്നെ റേറ്റും കൂടുതലാ.
അതെ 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 അതെ. ഇപ്പൊ നമ്മൾ അങ്ങനെ വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഒരു ചിക്കനിൽ 4 പീസ് വരുമ്പോൾ ഏകദേശം 250 ഗ്രാമിന്റെ മുകളിൽ വരുന്നുണ്ട്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഏറ്റവും കുറവ് 1 കിലോ വരികയാണെങ്കിൽ 250 ഗ്രാം, 300 ഗ്രാം വന്നു കഴിഞ്ഞാൽ ഏകദേശം 1,200 ആയി.
ഏറ്റവും കുറവ്. അതെ, 1,200. അതെ അതെ. അപ്പൊ എന്തായാലും നിങ്ങൾക്കൊരു പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾ ഒരു ഫുഡ് കഴിക്കണം എന്ന് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഉള്ള ഒരു ബെസ്റ്റ് ഓപ്ഷൻ ഒന്നാണ് ലഞ്ച് ആയിട്ട് ഡിന്നർ ആയിട്ടൊക്കെ ഈ ഇവരുടെ ഈ ക്ലബ് ഷവായുടെ, Cclub ഷവായുടെ ഈ റൂം ലൈക്ക് ഗ്രില്ലാണെങ്കിലും അതേപോലെ തന്നെ അതിന്റെ മസാല, ഈ മസാല അല്ലാതെ കൊടുക്കണോ അല്ലെ മസാല വിത്ത് മാത്രമാണോ കൂടുതൽ കൊടുക്കാറ്?
കൂടുതൽ ആളുകൾ മസാല ഒഴിച്ചിട്ട് വേണമെന്ന് പറയുന്നു. ചില ആളുകൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ചോദിക്കും, ഇതേപോലെ റൈസിൽ മിക്സ് ചെയ്തിട്ട് കഴിക്കും.
വന്നു ചോദിക്കും. ഓക്കെ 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 ഇവരുടെ ആ ഒരു ക്രൗഡാണ് ഇവരുടെ എന്താ പറയാ വിജയം അല്ലെ?
അതെ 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 അതെ
അതെ. ഈ ഒരു ഇത്രയും ക്രൗഡഡ് ആയിട്ടുള്ള ഒരു സപ്പോർട്ടും പിന്നെ അതുപോലെ തന്നെ ക്രൗഡ് കൂടിയാലേ ഇത് വിജയിക്കാനും പറ്റുള്ളൂ. കാരണം അത്രയും എനിക്ക് തോന്നുന്നു ചെറിയൊരു ബഡ്ജറ്റാണ് നിങ്ങൾ ഇതിന്ന് പ്രതീക്ഷിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും എടുക്കുന്നുള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതെ അതെ. അപ്പൊ നാട്ടിൽ മലപ്പുറത്ത് എവിടെ?
മഞ്ചേരി, മഞ്ചേരി.
മഞ്ചേരി.
അതെ,
എല്ലാരും
മഞ്ചേരി.
നല്ലൊരു മഞ്ചേരി.
ഓക്കെ. അപ്പൊ എന്താ പറയാ, നമ്മളെ മഞ്ചേരിക്കാർ തുടങ്ങി ഈ ഒരു സംഭവം ഇവിടെ വിജയിച്ചുകൊണ്ടിരിക്കുകയാണ് ബാംഗ്ലൂരിൽ. അപ്പൊ thank you so much, all the best. ഇനി ഒരുപാട് ഉയരത്തിലെത്തട്ടെ. എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക, സപ്പോർട്ട് ചെയ്യുക.
ഓ, തീർച്ചയായിട്ടും.
So thank you.